Follow up എന്താണ് അറബിയിൽ പറയാം? ഇനി ഫോളോ അപ്പ് മാത്രമല്ല, ഒരു ഓഫീസിലേക്ക് ആവശ്യമായ, അതായത് ഒരു അക്കൗണ്ടിങ് നിങ്ങൾ ഫോളോ ചെയ്യുന്നു, റിവിഷൻ നടത്തുന്നു, അതുമായി ഒബ്സർവ് ചെയ്യുന്നു, ഇത്തരം കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനിവാര്യമായി അത്തരം വാക്കുകളെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുവാൻ ആവശ്യമായ ഒരു അഞ്ച് വേർഡ് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, ആദ്യമായി പറയാം മുറാജ എന്നാണ്. മുറാജ എന്ന റിവിഷൻ എന്നാണ്, അഥവാ അതിനെ ഒന്ന് നിങ്ങൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി, നിങ്ങളൊരു തീരുമാനത്തിനെ റിവ്യൂ ചെയ്യാൻ മുറാജ എന്നാണ്. നബ്ഗ മുറാജ അല്യോം, ഇന്ന് നമ്മൾ അതിനെ എന്താക്കണം, ഒന്ന് റിവ്യൂ ചെയ്യണം. അപ്പം മുറാജ എന്ന റിവ്യൂ ആണ്. രണ്ടാമത്തെ ഒന്നാണ് മുതാബ. മുതാബ ഇതാ അസംതു ഇതാ ഖററത്ത് ലാസിം അൻത മുതാബ ഇൻദക്. നിങ്ങളൊരു കാര്യം തീരുമാനിച്ചാൽ, ഒരു കാര്യം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായി ഉണ്ടാവേണ്ട ഒന്നാണ് മുതാബ. മുതാബ എന്ന് പറഞ്ഞാൽ ഫോളോ അപ്പ് എന്നാണ്. ഫോളോ അപ്പ് എന്ന മുതാബ. അതുപോലെ തന്നെ മറ്റൊന്നാണ് മുറാഖബ. മുറാഖബ എന്ന ഒബ്സർവേഷൻ എന്നാണ്, അഥവാ നിരീക്ഷണം. നിരീക്ഷണം ഏതൊരു വർക്ക് നിങ്ങൾ നടക്കുമ്പോഴും അതിലൊരു കമ്പനിയെ നിങ്ങൾ മാനേജ് ചെയ്യുന്ന സമയത്തും അവിടെ മുറാഖബ ലാസിം മുറാഖബ മിൻ ഇൻദക മിനൽ മുദീർ ലാസിം യക്കുൻ മിൻ ഇൻദക മുറാഖബ. മുറാഖബ എന്നാണ് ഒബ്സർവേഷൻ എന്നാണ്, നിരീക്ഷണം. ഇപ്പം നിങ്ങൾ പല ഭാഗത്തും പോയി കഴിഞ്ഞാൽ അവിടെ ക്യാമറ ഉണ്ടാകും. എന്തിനാ ക്യാമറ അൽ മുറാഖബ, മുറാഖബ നിരീക്ഷണ ക്യാമറ ഉണ്ടെന്ന് പറയും. അപ്പം മുറാഖബ നിരീക്ഷണമാണ്, ഒബ്സർവേഷൻ ആയല്ലോ. നാലാമത്തെ ഒന്നാണ് ഏതൊരു സംഗതിക്കും മുനാക്കശ ഉണ്ടാവും. മുനാക്കശ ഡിബേറ്റുകളാണ്. മുനാക്കശ മുനാക്കശ എന്ന ഡിബേറ്റാണ്. അതായത് ആ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച നടത്തണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിനാവശ്യമായ ഒന്നാണ് മുനാക്കശ. അപ്പോൾ ഇതൊക്കെ പരസ്പര പൂരകങ്ങളാണ് ഒരു തീരുമാനം നടപ്പിലാക്കാൻ. ഇനി ഇതിനോടൊന്ന് മറ്റൊന്നൊരു സംഗതിയാണ് മുആമല എന്ന് പറയും. അത് താമുൽ എന്നതിൽ നിന്ന് വന്നതാണ്. മുആമല എന്ന് പറഞ്ഞാൽ ഡീലിംഗ് എന്നർത്ഥം പറയാം നമുക്ക്. അതായത് നല്ലൊരു ഡീലിംഗ് ഉണ്ടായാൽ ഒരു കമ്പനിയുടെ വർക്കുകളൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുകളാണ് നിങ്ങൾ ഓരോന്നും. ആദ്യം നമ്മൾ പറഞ്ഞ മുറാജ പറയാം, അത് റിവ്യൂ നടത്തണം. മറ്റൊന്ന് മുതാബ ചെയ്യണം, മുതാബ അങ്ങനെ ഫോളോ അപ്പ് നടത്തണം. വേറെ ഒന്ന് മുനാക്കശ ഡിബേറ്റ് ചെയ്യണം. മുനാക്കശ എന്ന് പറഞ്ഞാൽ ഡിബേറ്റാണ്. അതുപോലെ തന്നെ എല്ലാ മുറാക്കബ മിൻ ഇൻദക്, മുറാക്കബ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ നിരീക്ഷണം നടത്തണം, ഒബ്സർവ് ചെയ്യണം. അതോടൊപ്പം തന്നെ താമുൽ എന്ന് പറയുന്നതിനെ മുആമല എന്ന് പറയും. ഈ മുആ അതായത് എന്താക്കണം, അതിൻ്റെ ഡീലിംഗ് ആണ്. നല്ലൊരു ഡീലിംഗ് ഉണ്ടായാൽ മാത്രമാണ് ഏതൊരു പ്രവൃത്തിയും വിജയിപ്പിച്ചെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. ഇത്തരം കുറേ വാക്കുകളുണ്ട്, ഒരു ഒരേ രീതിയിൽ പറയുന്ന ധാരാളം വാക്കുകളുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുജാദല, മുജാദല പറഞ്ഞാൽ പരസ്പരം തർക്കിക്കേണ്ടി വരും. അതുപോലെ തന്നെ മുനാഫസ, മുനാഫസ തന്നെ ആ പരസ്പരം നിങ്ങൾക്ക് കോമ്പറ്റീഷനുകൾ ഉണ്ടാവും. ഇങ്ങനെ ബിസിനസ് സംബന്ധമായ ധാരാളം ടേംസുകൾ നിങ്ങൾക്ക് പഠിക്കാൻ Arabic Uni course തന്നെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിലൊക്കെ ചേർന്ന് അറബികളോടൊപ്പം ബിസിനസ്സും അതുപോലെ സർവീസും ചെയ്യാനുള്ള അവസരം ഒരുക്കി തരുന്നതാണ്. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ശുക്രൻ ലക്കും, മഅസ്സലാമ.